ഇടതുപക്ഷത്തിൻ്റെ പ്രിയപ്പെട്ട പ്രതിനിധി പറഞ്ഞ ഓരോരോ കാരണങ്ങളും കാരണങ്ങളൊക്കെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ പറ്റിയാണ് അദ്ദേഹം അവസാന ഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി മുന്നേ പറഞ്ഞത് മുഴുവൻ. ആ മുന്നേ പറഞ്ഞ കാരണങ്ങളിലൊക്കെ തന്നെ ഏറ്റവും ശക്തമായി ഇന്ത്യ രാജ്യത്ത് പ്രതിരോധം തീർക്കുന്ന പ്രസ്ഥാനത്തിന് ഒരേ ഒരു പേരേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ Congress എന്നാണ്. അതിൻ്റെ നേതാവിൻ്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകും എന്ന് കരുതി ഇവിടെ ഒരു രാഹുൽ തരംഗം ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ കേരളം വിട്ട് കഴിഞ്ഞാൽ സി പി എമ്മുകാർ പോലും ആഗ്രഹിക്കുന്ന ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നുള്ളത് തന്നെയാണ്. അത് സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇവർക്ക് എന്ത് രാഷ്ട്രീയവും പറയാം. അവർക്ക് കേരളമെന്ന ഈ ഒരു സംസ്ഥാനത്തിൻ്റെ മാത്രം രാഷ്ട്രീയം നോക്കിയാൽ മതി. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ അവസ്ഥയും അതിൻ്റെ കാലാവസ്ഥയും നോക്കേണ്ട ഒരു സാഹചര്യം Congress ഇനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങളും ആ തരത്തിലായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ എം പിമാരെ കുറിച്ച് ഇപ്പോൾ താങ്കൾ രണ്ടായിരത്തി ഒൻപത് മുതൽ തുടരുന്ന എം പിമാരെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിന് ശേഷം നടന്ന രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം ആ എം പിമാരുടെ ഭൂരിഭാഗം നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് എം എൽ എമാരായി ജയിച്ചു വരുമ്പോൾ ആ എം പിമാർ വീണ്ടും ജയിക്കുകയാണ്. അതായത് അവരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ കണ്ട് അതിനെ അംഗീകരിച്ചതിനെ തുടർന്നാണ് ആ എം പിമാർ വീണ്ടും ജയിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കേരളത്തിലെ എം പിമാരെ കുറിച്ച് ഞങ്ങൾക്ക് ഉത്തമമായ വിശ്വാസമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ലോക്സഭാ സ്പീക്കർ എത്ര പ്രാവശ്യം കേരളത്തിലെ എം പിമാരെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ അകത്ത് സസ്പെൻഡ് ചെയ്ത എം പിമാരുടെ എണ്ണം നോക്കിയാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ Congress എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. അവരാരും സ്പീക്കറെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിലോ സ്പീക്കറെ ചീത്ത വിളിച്ചതിൻ്റെ പേരിലോ അല്ല, മറിച്ച് പാർലമെൻറ്റിൻ്റെ അകത്ത് ജനക്ഷേമകരമായ അല്ലെങ്കിൽ ജനങ്ങളുടെ അധികാരത്തിന് വേണ്ടി അവകാശത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ bjp യുടെ ഫാഷിസ്റ്റ് സ്പീക്കർ അവർ സസ്പെൻഡ് ചെയ്ത കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ എം പിമാരെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും കേന്ദ്രത്തിനെയും കേരളത്തെയും വിലയിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായ ഒരു ചെറിയ പെർസെൻറ്റേജ് കേരളത്തിലെ ഭരണത്തെയും അവർ വോട്ട് ചെയ്യും. ഇപ്പോൾ അദ്ദേഹം ഇവിടെ Congress എന്തെല്ലാമൊക്കെയോ ചെയ്തില്ല, Congress ശക്തമായി പ്രതിരോധിച്ചില്ല കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇ ഡി അന്വേഷണം നടക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ bjp എന്തുകൊണ്ടൊരു ചെറുവിരൽ അനക്കിയില്ല എന്നുള്ളൊരു ചോദ്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. അവർ ഈ അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കാര്യമൊക്കെ പറയുമ്പോൾ അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പിന്നെ കേന്ദ്രത്തിലെ bjp യുടെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് bjp യുടെ പ്രചരണ ഗാനം പിൻവലിച്ചു. എന്തുകൊണ്ടാണ്? അഴിമതി പൂർണ്ണമായ കേന്ദ്ര സർക്കാരിനെ നമുക്ക് തച്ചുടക്കണമെന്നുള്ള bjp യുടെ സംസ്ഥാന അധ്യക്ഷന്റെ രാഷ്ട്രീയ പ്രചരണ ഗാനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രചരണ ഗാനം, അതായത് bjp ക്കാർക്ക് പോലും മനസ്സിലായി കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ അഴിമതി പൂർണ്ണമാണ് എന്നും ജനവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയ ഏതോ ഒരു കൊള്ളാവുന്ന bjp ക്കാരൻ എഴുതിയ പാട്ട്, ആ പാട്ട് കേരളത്തിലെ bjp യുടെ സംസ്ഥാന സമിതി അംഗീകരിച്ചുകൊണ്ട് പ്രചരണ ഗാനമായി അവരുടെ ഒഫീഷ്യൽ പേജുകളിൽ പബ്ലിഷ് ചെയ്തു. ആ ഗാനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, അതിപ്പോൾ പിൻവലിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ കണക്ക് ഞാൻ പറയാം അഭിലാഷ്. ഇപ്പോൾ നിങ്ങൾ കേരള ഈ Congress ഇന് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ള പല രീതിയിലുള്ള ചർച്ചകൾ, അതിപ്പോൾ ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിനകത്ത് ആയിരം കൊല്ലം ഭരിക്കും അല്ലെങ്കിൽ നാനൂറ് സീറ്റ് നേടും എന്നൊക്കെയുള്ള വലിയ ബ്ലഫ് പറയുന്നതിനപ്പുറം എന്താണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്നുള്ളത് നിങ്ങൾ പരിഗണിക്കണം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം bjp നേടിയത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. ഈ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ മുപ്പത്തിരണ്ട് സീറ്റ് കുറഞ്ഞാൽ കേവല ഭൂരിപക്ഷം bjp നഷ്ടപ്പെടും. ആ മുപ്പത്തിരണ്ട് സീറ്റ് കുറയാനുള്ള സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. കാരണം എന്താ, ഇനി bjp വലിയ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ കൂടാനില്ല. ഇപ്പൊ യു പിയിൽ ഇനി സീറ്റുകൾ കൂടാനില്ല, ഏതാണ്ട് എഴുപതോളം സീറ്റ് യു പിയിൽ ഓൾറെഡി bjp.
അറുപത്തിനാല്.
രാജസ്ഥാനിൽ ഇനി സീറ്റുകൾ കൂടാനില്ല, ഇരുപത്തൊൻപതിൽ ഇരുപത്തെട്ട് സീറ്റും bjp. ഇരുപത്തി ഒൻപതിൽ ഇരുപത്തെട്ട് സീറ്റുമുണ്ട്. മധ്യപ്രദേശിൽ ഏതാണ്ട് പൂർണ്ണമായും സീറ്റുകൾ bjp കയ്യിലാണ്. ഛത്തീസ്ഗഡിൽ ഏതാണ്ട് പൂർണ്ണമായ സീറ്റുകൾ bjp കയ്യിലാണ്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും bjp കയ്യിലാണ്. ഇങ്ങനെ ഏതാണ്ട് ഇന്ത്യയുടെ വലിയ സംസ്ഥാനത്തെ ഏറ്റവും ഭൂരിപക്ഷം സീറ്റുകളും അത് bjp കയ്യിൽ തന്നെ ഇരിക്കുമ്പോൾ ഇനി ഒരു സീറ്റ് പോലും ഇന്ത്യയിൽ കൂടാനില്ല എന്നുള്ള വളരെ കൃത്യമായ ബോധ്യം bjp തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റുകൾക്കുണ്ട്. അതാണ് ഏത് വിധേനയെങ്കിലും നിതീഷ് കുമാറിനെ കൊണ്ടുവരികയും മഹാരാഷ്ട്രയിൽ കുറെ ടെൻഷൻസ് ഉണ്ടാക്കി അവിടെ നിന്ന് കുറെ എങ്ങനെയെങ്കിലും സീറ്റുകൾ നേടാൻ പറ്റുമോ എന്നുള്ള വിചാരമൊക്കെ bjp ഉള്ളിൽ ഉണ്ടാകുന്നത്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യ മുന്നണി ഇവിടെ കൃത്യമായിട്ട് മത്സര രംഗത്തുണ്ടാകും, അവർ ഭരണം നേടും.
ശരി
കാരണം എന്താ, മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വളരെ കൃത്യമായി ജനങ്ങൾ വോട്ട് ചെയ്താൽ തന്നെ ഞങ്ങൾക്ക് ഈ മുപ്പത്തിരണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി കവർ ചെയ്യാൻ പറ്റും. യു പിയിൽ എസ് പിയുമായിട്ടുള്ള ഞങ്ങളുടെ അലയൻസ് ഇന്ന് തീരുമാനമായി കഴിഞ്ഞു. പതിനേഴ് സീറ്റിൽ ഞങ്ങൾ മത്സരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള നാളെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഏകദേശം ഞങ്ങൾ അലയൻസ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇന്ത്യ മുന്നണിക്ക് ജയിച്ചു വരാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതിൻ്റെ അകത്തായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതിനകത്ത് കേരളമായിരിക്കും ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ട്വന്റി ട്വന്റി, അതായത് ഹൺഡ്രഡ് പെർസെന്റ് സംഭാവന ചെയ്യുന്നത്. ആ സംഭാവന ഇന്ത്യൻ നാഷണൽ Congress ഇലൂടെ ആയിരിക്കും, യു ഡി എഫിലൂടെ ആയിരിക്കും.
ശരി, ഓക്കെ, ശരി, ഓക്കെ.